മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ റിയാസ് സലീമിന് നമ്മുടെ ഒനിയിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഫുഡിനകത്ത് വന്ന് ഉപ്പിട്ടിരിക്കുകയാണ് ആദിലയും അതേപോലെ തന്നെ ആര്യനും. ആ ഒരു പ്രശ്നത്തിൽ ഇപ്പോൾ ആര്യൻ വന്ന് എല്ലാവരോടും പറയാണ്, റിയാസ് അതൊരു പ്രാങ്കായിട്ട് ചെയ്യാൻ പറഞ്ഞു, റിയാസും ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അന്നത്തിനോട് ആരത് കാണിച്ചു കഴിഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണ്, ആരത് ചെയ്താലും അത് തെറ്റ് തന്നെയായിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, റിയാസ് സലീമിനെ കുറിച്ച് ഇങ്ങനെ ഒരിക്കലും വിചാരിച്ചില്ല, വളരെ മോശമായി പോയെന്ന്. അന്നത്തിനോട് മാത്രം ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എത്ര പേര് ഭക്ഷണം കിട്ടാതെ പോകുന്നുണ്ട്, നമ്മൾ എത്ര അത് നമ്മൾ വേസ്റ്റാക്കി കളയുകയാണ് ചെയ്തത്. അതിന് കട്ട സപ്പോർട്ടായിട്ട് അനീഷ് അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മേശയിൽ കൈയിട്ടടിച്ച് അതിനെ സപ്പോർട്ട് ചെയ്ത് അനുകൂലിച്ച് സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും അപ്പം തന്നെ ആര്യൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഏത് കാര്യങ്ങൾ ഏതൊക്കെ സെൻസിലെടുക്കണമെന്ന്, നീ ഞങ്ങളെ പഠിപ്പിക്കേണ്ടെന്ന് ആര്യനോട് ഷാനവാസ് പറയുന്നുണ്ട്.